വർക്ക്ഷോപ്പാണല്ലേ? ആ ഹോ ഹോ വർക്ക്ഷോപ്പിലാണോ അത് ഉണ്ടായത്?
ആ വെള്ളം ഫുള്ളിങ്ങോട്ട് അടിച്ചങ്ങ് കയറുമായിരുന്നു. ഇപ്പൊ ആ വീടിന്റെ മതിലാണ് ഇവിടെ കിടക്കണത്. ഈ ഓട്ടോയൊക്കെ നമ്മുടെ ഗേറ്റിന്റെ ഫ്രണ്ടിലേക്കാ വന്ന് ഇടിച്ചു കയറിയത്. ഈ സാധനങ്ങൾ കിടന്നുകൊണ്ട് ഇങ്ങോട്ടധികം കയറാതിരുന്നതാണ്.
കേറാതിരുന്നതാണ്.
ഇവിടെ വെള്ളത്തിന്റെ ടാങ്കൊക്കെ ഉണ്ട്, അതിലേക്കൊക്കെ ചെളിയും മണ്ണൊക്കെ അടിച്ച് കയറിയിട്ടുണ്ട്. ഇനി അതെല്ലാം ക്ലീൻ ചെയ്യേണ്ടി വരും.
അത്ര ഫോഴ്സിലായിരിക്കും അല്ലേ വന്നിട്ടുണ്ടാവുക?
വന്നത് ആ അവിടെയുള്ള ആ പബ്ലിക് ടാപ്പിന്റെ മേളിൽ കൂടിയാണ് വെള്ളം ഫ്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അത്ര ഫോഴ്സിലാണ് ഇങ്ങനെ വന്നത്. ഇവിടെ കിടന്ന് വീട്ടിൽ കിടന്ന ഓട്ടോയൊക്കെ ആ അറ്റത്തെത്തി. ഫോഴ്സ് ഉണ്ടായിരുന്നു വെള്ളം.
ഇവിടെ നിർത്തിയിട്ടുള്ള ഓട്ടോറിക്ഷ ഇതിപ്പോ നിങ്ങളുടെ മതിലിന്റെ ഭാഗങ്ങളാണോ?
ആ ഈ ഓട്ടോയൊക്കെ ഗേറ്റിന്റെ ഫ്രണ്ടിലായിരുന്നു കിടന്നു വെച്ചത്. അവരിപ്പോ തള്ളി മാറ്റിയതാണെല്ലാം.
ഈ മതിലിന്റെ ഭാഗമൊക്കെ ഇതിപ്പോ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നു.
അവിടെ അവരുടെ ആ ഫ്രണ്ടിലുള്ള വീടിന്റെ മതിലാണ് ഈ കിടക്കണത്.
രണ്ട് രണ്ടര മണിയായപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു ശബ്ദത്തോടെ ടാങ്ക് തകർന്ന് വന്ന് സമീപത്തുള്ള വീടുകളിലും റോഡും നിറഞ്ഞ് മതിലുകളെല്ലാം ഇടിഞ്ഞു പോ പോവുകയും വാഹനങ്ങളിൽ വെള്ളം കയറുകയും വാഹനങ്ങൾ ഒഴുകി പോവുകയും ചെയ്യുന്ന ഒരു വലിയ നാശനഷ്ടം ഉണ്ടായ സംഭവം ഉണ്ടായത്. ഇന്ന് വരെ ഇതുവരെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മുൻകാലങ്ങളിൽ ചെറിയ ഓവർഫ്ലോ ഉള്ള രീതിയിലൊക്കെ കാര്യം വരുമായിരുന്നു. ഇത് വളരെ ഗുരുതരമായ ഒരു സംഭവം ആയിപ്പോയി.
ഇതിപ്പോ എവിടേക്കൊക്കെയുള്ള പിന്നെ വെള്ളമാണ് പ്രധാനമായിട്ടും നിൽക്കാൻ പോകുന്നത്? എവിടേക്കൊക്കെയുള്ള വെള്ളമായിരുന്നു?
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചപ്പോൾ ഇത് പ്രധാനമായും സിറ്റി ബൂസ്റ്റർ, സിറ്റിയിലേക്ക് ബൂസ്റ്റ് ചെയ്യുന്ന ആ ഒരു സംവിധാനമാണ് ഉള്ളത്. പിന്നെ തൃപ്പൂണിത്തുറ മേഖലയിലും. അപ്പോൾ സിറ്റിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ വെള്ളത്തിനുള്ള പ്രശ്നം ഉണ്ടാകും രണ്ട് ദിവസത്തേക്ക് എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തൃപ്പൂണിത്തുറ മേഖലകളിലേക്കും പമ്പ് ചെയ്യുന്ന വെള്ളം ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗങ്ങളിലുള്ള പ്രശ്നങ്ങളാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഉദ്ദേശം ഒരു കോടി പത്ത് ലക്ഷം ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു. ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം ലിറ്ററിൻ്റെ കപ്പാസിറ്റിയുള്ള ടാങ്കാണ് തകർന്നത്. ഏറ്റവും വലിയ ടാങ്കാണ് തകർന്നത്. രണ്ട് ടാങ്കാണ് ഇവിടെ ഉള്ളത്. ഒരു എൺപത്തഞ്ച് ലക്ഷം ലിറ്ററിൻ്റെ ടാങ്കും ഒരു ഒരു കോടി മുപ്പത് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം ലിറ്റർ ടാങ്കുമാണ്.
കൊച്ചിയിലൊരു പ്രധാനപ്പെട്ട വാട്ടർ ടാങ്കിൽ ഒന്നാണ്.
അതെ അതെ, Thammanam പമ്പ് ഹൗസ് വെച്ചാൽ പ്രധാനപ്പെട്ട ഹൃദയഭാഗത്തുള്ള പ്രധാനപ്പെട്ട ഒരു പമ്പ് ഹൗസാണ്. ആലുവയിൽ നിന്ന് വരുന്ന വെള്ളം.
നിങ്ങളുടെ സമീപത്തുള്ള ആളുകളല്ലേ? ഇത് ആ സമയത്ത് അറിയാൻ സാധിച്ചോ എന്താ ഉണ്ടായത്?
അത് എൻ്റെ വീട്ടിൽ താഴെ താമസിക്കുന്നവർ പറഞ്ഞു, ചേട്ടാ വെള്ളം നിറഞ്ഞു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ മോട്ടർ അടിച്ച് പോയെന്ന് പറഞ്ഞാൽ ഓടിച്ചെന്നത്. നോക്കിയപ്പോൾ ഏതാണ്ട് അവർ പറഞ്ഞു, ചേട്ടാ മുല്ലപ്പെരിയാർ പൊട്ടിക്കാണും, അത്രക്ക് ശക്തിയാണ്, ഒരു നാലഞ്ചടി പൊക്കത്തിൽ വെള്ളം കുത്തി ഒലിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കുറേ സ്കൂട്ടറൊക്കെ ഒഴുകി അങ്ങോട്ട് കിഴക്കോട്ട് പോകണം. ചെന്ന് നോക്കിയപ്പോൾ ചെടിച്ചട്ടികളും സ്കൂട്ടറും കാറും മുതൽ ഒഴുകിയിട്ടുണ്ട്, ഓട്ടോറിക്ഷ മുതൽ ഒഴുകി അങ്ങോട്ട് കിഴക്കോട്ട് പോയി. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും മുല്ലപ്പെരിയാറാണെങ്കിൽ വടക്കുന്ന് വെള്ളം വരുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വെള്ളം വന്നിട്ടില്ല. പിന്നെ ഒരു പടിഞ്ഞാറിനാണ്, പടിഞ്ഞാറിനപ്പോൾ മനസ്സിലായി ഇവിടെ നിന്ന് ഇടയ്ക്കിങ്ങനെ ഒരു ഓവർഫ്ലോ വരുമ്പോൾ റോഡിൽ ഒരു ഒരടി പൊക്കത്തിലൊക്കെ വെള്ളം ഒഴുകി അങ്ങോട്ട് പോകാറുണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് ഇങ്ങനൊരു വെള്ളപ്പൊക്കം. പിന്നെ ഓടി വന്നപ്പോഴത്തേക്കും അങ്ങോട്ട് പോകണ്ട, ലൈൻ കമ്പി പൊട്ടിക്കിടപ്പുണ്ട്, അങ്ങോട്ട് പോകണ്ട, റോഡിലൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ആരൊക്കെ ഒപ്പം വെള്ളം ഒരു മുട്ടിന് മേലെ വെള്ളമായി റോട്ടിലൊക്കെ.
പെട്ടെന്നൊരു അരയ്ക്കൊപ്പം വെള്ളം വന്നു.
പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ റോട്ടിലൊക്കെ ഏകദേശം അങ്ങോട്ട് വെള്ളം ബൾജ് ചെയ്ത് ഈ ടാങ്കിനകത്ത് കോമ്പൗണ്ടിൽ വെള്ളം നിറഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് ഈ ടാങ്ക് ടാങ്ക് ഈ പറമ്പ് ടാങ്ക് പോലെയായി. അപ്പോൾ ഈ മതിൽ തള്ളിയപ്പോൾ ടാങ്കിലെ വെള്ളവും പറമ്പിലെ വെള്ളവും ഒറ്റ തള്ളങ്ങോട്ട് തള്ളിയതാണ്.
ഒത്തിരി സ്കൂട്ടറുകളൊക്കെ കണ്ടു അടി കിടക്കണേ അവിടെ പോയിട്ട് ചെടി അങ്ങനെ ഇത്രയും വലിയ സംഭവം നമുക്ക് ഇവിടെ അനുഭവത്തിലുണ്ടായിട്ടില്ല. ഏതാണ്ട് ഒരു അമ്പത് വർഷം പഴക്കമുണ്ട് ഈ ടാങ്കിന്, അത് കൂടുതലുണ്ട്.
ഇത് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഓ പിന്നെ കട്ടിലിൻ്റെ അവിടെ വരെ വെള്ളം ഉള്ള സ്ഥിതിയായി.
അല്ല, ഓരോ വീടുകളിൽ താഴത്തെ വീട്ടിലൊക്കെ വെള്ളം ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ കമ്പ്യൂട്ടറൊക്കെ വെള്ളത്തിൽ പോയ വീടുകളൊക്കെ ഉണ്ട് മിക്കതും. എട്ട് പത്ത് വീട്ടിലിങ്ങനെ ഇപ്പോൾ നാശനഷ്ടം ഒരുപാടുണ്ട്. ചെളിയും വെള്ളമൊക്കെ ആയിട്ടാണ് കിടക്കണത്.